വിഷയം വനനശീകരണം ഗുണമോ ദോഷമോ, ദോഷമെങ്കിൽ പരിഹാരങ്ങൾ. വനനശീകരണം ചില നേട്ടങ്ങൾ നൽകുന്നുണ്ടെങ്കിലും അവ ദോഷഫലങ്ങൾ കൂടുതലായി ഉളവാക്കുന്നു. നേട്ടങ്ങൾ: കൃഷിഭൂമി. കാടുകൾ വെട്ടിത്തെളിച്ച് കൃഷിക്ക് കൂടുതൽ സ്ഥലം നൽകുന്നു. വിഭവ ലഭ്യത. മരം, ധാതുക്കൾ തുടങ്ങിയ പ്രകൃതി വിഭവങ്ങൾ ലഭിക്കുന്നു. സാമ്പത്തിക വളർച്ച. മരം വ്യവസായം, ഖനനം തുടങ്ങിയവയിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ഇനി ദോഷഫലങ്ങൾ നോക്കാം. ആവാസ വ്യവസ്ഥ തകരുന്നു. ഭൂമിയിലെ ആവാസ വ്യവസ്ഥ തകരുന്നു. വനങ്ങളിലെ ജീവജാലങ്ങളുടെ വാസസ്ഥലം നഷ്ടപ്പെടുന്നു. കാലാവസ്ഥാ വ്യതിയാനം. കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുന്ന മരങ്ങൾ കുറയുന്ന ആഗോളതാപനത്തിന് കാരണമാകുന്നു. മണ്ണൊലിപ്പ്. മരങ്ങൾ ഇല്ലാതാകുമ്പോൾ മണ്ണ് ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. ജലക്ഷാമം. വനങ്ങൾ മഴ ലഭ്യതയെ സ്വാധീനിക്കുന്നു. അവ ഇല്ലാതാക്കുന്നത് ജലക്ഷാമത്തിന് കാരണമാകുന്നു. പരിഹാരങ്ങൾ: വനപരിപാലനം. പരിസ്ഥിതിക്ക് ദോഷം വരാത്ത രീതിയിൽ വിഭവങ്ങൾ ഉപയോഗിക്കുക. നിയമങ്ങൾ നടപ്പിലാക്കുക. വനനശീകരണം തടയാൻ കർശന നിയമങ്ങൾ കൊണ്ടുവരിക. 3. മരങ്ങൾ മുറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി അപ്പുറത്ത് നട്ടുണ്ടാക്കുക. ഇത്രയൊക്കെയാണ് ഞാൻ പറയാനുദ്ദേശിക്കുന്ന സംഗതികൾ. തെറ്റുണ്ടെങ്കിൽ തിരുത്തുക, അഭിപ്രായങ്ങൾ പറയുക.